ുമാറിനെ മാറ്റിയത് ശിക്ഷാ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്തൊരു നടപടി മാത്രമാണെന്ന് രമേശ് ചെന്നിത്തല തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി പെരുമാറിയതെന്നും അദ്ദേഹം വിമർശിച്ചു ഒരിക്കലും ഇതൊരു നടപടിയായി കണക്കാക്കാൻ കഴിയില്ല ഇതൊരു സാധാരണ സ്ഥലം മാറ്റം മാത്രമാണ് എ ഡിജിപി ലോഡിനെതിരായി അതിശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ നടപടിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത് പക്ഷെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പെരുമാറിയിരിക്കുന്നത് അദ്ദേഹത്തെ തൽക്കാലം അദ്ദേഹത്തിന്റെ ഒരു ബറ്റാരി നിലനിർത്തുകയും ലോ ആന്റ് ഓർഡർ മാറ്റുകയും ചെയ്തു ഇതെങ്ങനെയാണ് ഒരു നടപടി ഉണ്ടാകുന്നത് ട്രാൻസ്ഫർ ഈസ് നോട്ട് എ പണിഷ്മെന്റ് അതൊരു സാധാരണ നടപടി മാത്രമാണ് ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അടവ് മാത്രമായി മാത്രം നമുക്ക് കാണാൻ സാധ്യമാവുകയുള്ളൂ പ്രതിപക്ഷം ശക്തമായ സമരങ്ങൾ നടത്തുകയും സിപിഐ മുന്നണിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സിപിഐക്കാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് ഇന്നലെ ബിനോയ് വിശ്വം പറയുന്നത് കേട്ടു ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വിഷയമാണ് ഇത്രയും വലിയ കുഴപ്പങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ ആ സ്ഥലത്തു നിന്നൊന്നും മാറ്റുന്നത് എന്റെ രാഷ്ട്രീയ വിജയമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഇടതുപക്ഷത്തിന്റെ എന്ത് രാഷ്ട്രീയ വിജയമാണ് ഇവിടുണ്ടായത് ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതാണ് ഞാൻ പറഞ്ഞത് അത് അല്ലല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത് തൽക്കാലമേ ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള അടവ് മാത്രമാണ് ഒരു നടപടി ഉണ്ടായിട്ടില്ല ഇപ്പോഴും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് എവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ചെയ്ത നടപടിയാണ് പിന്നെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ശക്തമായി ഇത് ഉന്നയിക്കുമെന്ന് കണ്ടുകൊണ്ടുകൂടിയാണ് ഇത് ഒരു ചെറിയ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത് അതെ സ്ഥലം സ്ഥലം മാറ്റം എന്തിനാണെന്ന് ആർക്കും അറിയില്ല അപ്പൊ നോർമലായ ഒരു നടപടിയായിട്ട് മാത്രമേ മുഖ്യമന്ത്രി ഇത് കാണുന്നുള്ളൂ അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തിനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് കാര്യം പറയുന്നില്ല റൊട്ടീൻ ട്രാൻസ്ഫറുകൾ വരുന്ന കൂട്ടത്തിൽ വരുന്ന ഒരു നടപടി എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധ്യമാവുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഈ നടപടി ഒന്നും അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഇതൊക്കെ ഇത് വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ ഇത്തിരി സ്ഥലത്തേക്ക് കൊണ്ടുവരികയും ചെയ്യാം അപ്പോൾ അതുകൊണ്ട് ഈ നടപടി ഒരിക്കലും സ്വീകാര്യമായ നിലപാടല്ല ബാക്കി എന്ത് വേണമെന്നുള്ളത് റി പാർട്ടി ചേരുന്നുണ്ട് ഞങ്ങൾ അവിടെ തീരുമാനിക്കും